ഈ പരാതി വരുന്നത്
മുസ്തഫ, ഇതിൽ വാദം ഒന്നും നടന്നില്ല എന്നാണ് അല്ലേ? വാദ വാദം ഇത് ഇതിൽ എന്ത് നടപടിക്രമങ്ങളാണ് ഇന്ന് കോടതിയിൽ നടന്നത്?
ആദ്യം ഇന്ന് ഇപ്പോൾ ഈ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിൽ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ ഈ കേസ് ഇന്ന് പരിഗണിക്കാൻ വെച്ചിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടിയാണിത് അഭിഭാഷകൻ എസ് രാജീവ് മുഖാന്തരം ഇത് ഫയൽ ചെയ്തത്. ആ ഫയൽ ചെയ്തൊരു സാഹചര്യത്തിൽ ഇന്ന് ആദ്യമായി ഇത് ലിസ്റ്റിന് വരികയാണ്. പ്രത്യേകിച്ച് ഒരു അടിയന്തര സാഹചര്യം കൂടി പരിശോധിച്ച ശേഷമാണ്. സാധാരണഗതിയിൽ ഫയൽ ചെയ്ത ഉടനെ തൊട്ടടുത്ത ദിവസം കേസ് കേൾക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാറില്ല, വിരള വിരളമാണ് ഈ കാര്യത്തിൽ. പക്ഷേ ഇന്ന് തന്നെ കേസ് പരിഗണിക്കുന്നു. ഇനി ഇന്ന് പരിഗണിച്ച ഉടൻ തന്നെ ഈ വിഷയം പരിഗണിക്കുകയും പ്രാഥമികമായി പരാതിക്കാരന്റെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ചില കാര്യങ്ങൾ ഉന്നയിച്ചു. അതിൽ വളരെ വിശദമായ പ്രോസിക്യൂഷൻ ചില കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചെങ്കിലും വളരെ വിശദമായ ഒരു വാദത്തിലേക്ക് ഇന്ന് ഹൈക്കോടതിയിൽ നടപടിക്രമങ്ങൾ പോയിട്ടില്ല. അത് ഒരു പ്രാഥമികമായ വാദത്തിന്റെ പേരിലാണ്. അപ്പോഴാണ് ഈ ഏത് ഈ ഈ കേസ് എന്നല്ല, ഏത് ആന്റിസിപ്പേറ്ററി ബെയിലായാലും, സാധാരണ റെഗുലർ ബെയിലിന്റെ കാര്യമല്ല പറയുന്നത്, ഏത് ആന്റിസിപ്പേറ്ററി ബെയിലിന്റെ കാര്യമായാലും ഒരു പ്രാഥമികമായ ചെറിയ ചില കാര്യങ്ങൾ കോടതിയിൽ പറയും. അതിനകത്ത് മെറിറ്റുകളിലേക്ക് പോകാൻ എന്തായാലും ഏത് ഘട്ടത്തിലായാലും പ്രോസിക്യൂഷന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ പോലീസിന്റെ റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. ആ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ എന്താണോ പറയുന്നത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ നിയമപരമായ പഴുതുകളോ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പാലിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നതുൾപ്പെടെ കോടതി വളരെ വിശദമായി പരിശോധിക്കും. അതിനുള്ള ഒരു സാവകാശം പോകുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം എന്ന് പറയുന്നത് വളരെ രാഹുലിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്, വളരെ ക്രൂഷ്യലാണ്. അത്തരമൊരു ഘട്ടത്തിൽ not to അറസ്റ്റിന്റെ കാര്യം കൂടി സൂചിപ്പിച്ചപ്പോഴാണ് till then not to arrest.
Mustafa, ഈ മുൻകൂർ ജാമ്യ ഹർജി നിഷേധിച്ചുകൊണ്ടുള്ള സെഷൻസ് കോടതിയുടെ ഉത്തരവിൽ എന്തെങ്കിലും പിഴവുള്ളതായി രാഹുലിന്റെ വക്കീൽ അവിടെ പറഞ്ഞിട്ടുണ്ടോ?
രാഹുലിന്റെ വക്കീൽ ഇന്നലെ ഈ ജാമ്യാപേക്ഷയിൽ തന്നെ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് സെഷൻസ് കോടതിയിൽ ചില കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി സെഷൻസ് കോടതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ അത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഈ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാതെ, പ്രത്യേകിച്ച് ഈ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സ്വാഭാവികമായും മുഖവിലക്കെടുത്തില്ല, അതിൽ ചില പിഴവുകളുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സെഷൻസ് കോടതി, ക്ഷമിക്കണം, ഈ പരാതി തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. കാര്യം ഇതിന്റെ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ തന്നെ ചില വീഴ്ചകളുണ്ട്. പ്രത്യേകിച്ച് ഒരു പോലീസ് സ്റ്റേഷനിൽ F I R രജിസ്റ്റർ ചെയ്യുന്നതിന് പകരം, ഒരു പരാതി നൽകുന്നതിന് പകരം, അവിടെ പോയി ഒരു മൊഴി കൊടുക്കുന്നതിന് പകരം നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ അതിന് പിന്നിലുള്ള പൊളിറ്റിക്കൽ മോട്ടീവ് കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. അത് ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, അത് നേരത്തെ തന്നെ അഭിഭാഷകരൊക്കെ ഉന്നയി ഉന്നയിച്ചൊരു കാര്യമാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലം, ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്രയും രാഷ്ട്രീയ പ്രേരിതമായ ഒരു പരാതി എന്ന് സംശയിക്കാൻ മറ്റൊരു കാരണവും വേണ്ട എന്നാണ് അന്നൊക്കെ മുതിർന്ന അഭിഭാഷകരൊക്കെ മാധ്യമങ്ങളോട് തന്നെ പ്രതികരിച്ചത്. മാത്രമല്ല, ഇതിനകത്ത് ഈ ഇന്ന് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ പരാതിക്കകത്ത് അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിൽ പറയുന്നൊരു കാര്യം തന്നെ വെരി ബിലൈറ്റഡ് പെറ്റീഷൻ എന്നാണ്. അതായത് ഏറെക്കാലമായി ഉള്ള ഒരു ബന്ധം വളരെ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോവുക, അതിൽ ചില ചില താളപ്പിഴവുകൾ ഉണ്ടായി. പക്ഷേ വളരെ കുറെ കാലം കഴിഞ്ഞ ഒരു പരാതിയാണ്.
യെസ്
ആ പരാതി പരിഗണിക്കുമ്പോൾ സെഷൻസ് കോടതി ആദ്യം നോക്കേണ്ടത് ഇത്തരം ഘട്ടങ്ങളിൽ നിയമപരമായി എന്താണ് ഉചിതമായ നടപടി എന്നുള്ളതാണ്. പോലീസ് തന്നെ വളരെ തിടുക്കപ്പെട്ട് F I R രജിസ്റ്റർ ചെയ്യുകയും മറ്റു നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഈ കേസിൽ, രാഹുലിന്റെ പ്രത്യേകമായ കേസിൽ തന്നെ വളരെ ബിലേറ്റഡായ, വളരെ വൈകി വന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്തി മാത്രമേ മറ്റു നടപടികളിലേക്ക് പോകാവൂ എന്ന സുപ്രീം കോടതി ഉത്തരവ് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്.
യെസ് ആ വാദമാണ് കോടതി ഇപ്പോൾ അംഗീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും.